അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ അവൻ്റെ കൃപാകടാക്ഷം കൊണ്ട് നാം നിലകൊള്ളുന്നത് പരിശുദ്ധ റമളാനിലാണ്. റമളാൻ എന്ന പദത്തെക്കുറിച്ച് ധാരാളം പണ്ഡിതന്മാർ പല അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുണ്ട്. റമളാൻ എന്ന് പറഞ്ഞാൽ തന്നെ പാപങ്ങളെ കരിച്ചു കളയുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥമെന്ന് മഹാന്മാർ സൂചിപ്പിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ റമളാനിനെ പരിചയപ്പെടുത്തുന്നത് ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, റമളാൻ മാസത്തിൻ്റെ പവിത്രതയെ വിശദീകരിച്ചുകൊണ്ട് ആ റമളാൻ മാസത്തിന് സ്ഥാനം ഉണ്ട് എന്നത് വിശദീകരിക്കുന്നത് ഖുർആൻ ഈ മാസത്തിൽ ഇറങ്ങി എന്നത് എന്നതുകൊണ്ടാണ്. ഖുർആൻ ഈ മാസത്തിൽ ഖുർആൻ ഈ മാസത്തിലാണ് ഇറങ്ങിയത് എന്ന് പറയുമ്പോൾ ഖുർആനിൻ്റെ പവിത്രത റമളാനിനേക്കാൾ വലുതാകാൻ സാധ്യത ഉറപ്പാണ്. കാരണം ഖുർആൻ എന്നത് അള്ളാഹുവിൻ്റെ കലാമാണ്. ഖുർആനിനെ കുറിച്ച് അള്ളാഹുവിൻ്റെ ഖൽഖാണ് ഖുർആൻ എന്ന് പറയുന്ന എന്ന് പറഞ്ഞ ഒരു വിഭാഗം ആളുകളുണ്ടായിരുന്നു. എന്നാൽ അതല്ല ശരി, അള്ളാഹുവിൻ്റെ കലാമാണ്. അള്ളാഹു എന്ന് ഉണ്ടോ അന്ന് മുതൽക്ക് തന്നെ ഖുർആനും നിലവിലുണ്ട്. അപ്പോൾ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല റമളാൻ മാസത്തെ പഠിപ്പിക്കുന്നത് ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ ഇറങ്ങിയ മാസമാണ് റമളാൻ എന്നാണ്. മാത്രമല്ല ധാരാളം ഇബാദത്തുകൾക്ക് ഒരു മുഅ്മിനെ സംബന്ധിച്ച് പറയുന്നിടത്തോളം ഒരു മുസ്ലിമായ മുഅ്മിനായ മനുഷ്യൻക്ക് റമളാൻ എന്ന് പറഞ്ഞാൽ, എന്ന് മനസ്സിൽ കൊണ്ടുവന്നാൽ, ആലോചിച്ചാൽ തന്നെ അവൻക്ക് ധാരാളം പ്രത്യേകമായിട്ടുള്ള ചില അനുഭവങ്ങളും പ്രത്യേകമായിട്ടുള്ള ജീവിത രീതിയും ആ റമളാൻ അവൻക്ക് സമ്മാനിക്കുന്നുണ്ട്. സാധാരണ മാസത്തേക്കാൾ കൂടുതൽ അവൻക്ക് റമളാനിനെ ഒരുപാട് പ്രത്യേകമായ രൂപത്തിലാണ് അവൻ മനസ്സിൽ അതിനെ പാകപ്പെടുത്തിയിട്ടുള്ളത്.
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് സ്വഹീഹ് ഇബ്നു ഖുസൈമ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ നമുക്ക് കാണാം, റമളാനിനെ കുറിച്ച് അവിടുന്ന് പഠിപ്പിക്കുന്നത്, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശഅബാൻ അവസാനത്തെ ദിനങ്ങളിൽ, അവസാനത്തെ സമയങ്ങളിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനെ വിളിച്ചുകൊണ്ട് ഒരു പ്രസംഗം പ്രസംഗിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോടൊരു പ്രസംഗം പ്രസംഗിക്കുകയാണ്. ആ പ്രസംഗത്തിൽ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ഓ സമൂഹമേ, അയ്യുഹന്നാസ്, ഓ മനുഷ്യന്മാരെ, ഓ ജനങ്ങളെ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോടാണ് അവിടുന്ന് അഭിസംബോധന ചെയ്യുന്നത് എങ്കിലും വരാനിരിക്കുന്ന ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിനോടാണ് ആ ഒരു കൽപ്പനയും ആ ഒരു പ്രഖ്യാപനവും ആ ഒരു നിബന്ധനകളെ അറിയിച്ചു കൊടുക്കലുമെല്ലാം അത് ഉമ്മത്തിനുള്ളതാണ്. എന്നിരിക്കെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഷഹബാൻ ഷഅബാൻ മാസത്തിൻ്റെ അവസാനത്തിൽ സ്വഹാബത്തിനെ വിളിച്ച് ഒരു പ്രസംഗം പ്രസംഗിക്കുമ്പോൾ പറഞ്ഞു, നിങ്ങൾക്കൊരു മാസം വരുന്നുണ്ട്, നല്ലതായിട്ടുള്ളൊരു മാസം നിങ്ങൾക്ക് വരുന്നുണ്ട്. ആ മാസത്തിൻ്റെ പ്രത്യേകതകൾ ധാരാളമാണ്. ഷഹ്റുൻ മുബാറക്, അത് ബർക്കത്താക്കപ്പെട്ട മാസമാണ്. ഷഹ്റുൻ ഫീഹി ലൈലത്തുൻ ഖൈറും മിൻ അൽഫി ഷഹർ, ആ മാസത്തിൽ ആയിരം മാസങ്ങളേക്കാൾ പ്രതിഫലമുള്ള ഒരു രാത്രിയുണ്ട്. മാത്രമല്ല, ആ മാസത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നോമ്പിനെ ഫറലാക്കിയിട്ടുണ്ട്. വഖിയാം ലൈലത്തി തതവ്വുഅൻ, നിങ്ങൾക്ക് ആ മാസത്തിൽ രാത്രികളിൽ നിസ്കാരങ്ങളെ സുന്നത്താക്കിയിട്ടുണ്ട്. ആരെങ്കിലും ഒരു ഖൈർ കൊണ്ട് അള്ളാഹുവിലേക്ക് അടുത്ത് കഴിഞ്ഞാൽ, മൻ തഖറബ ഫീഹി ബിഖസ്ലത്തിൻ മിനൽ ഖൈർ, ആരെങ്കിലും ഒരു ഖൈർ കൊണ്ട് അള്ളാഹുവിലേക്ക് അടുത്ത് കഴിഞ്ഞാൽ, മൻ കാന കമൻ അദ്ദാ ഫരീദത്തൻ ഫീമാ സിവാ, മറ്റു മാസങ്ങളിൽ അവൻക്ക് പ്രതിഫലം ലഭിക്കുന്നതിനേക്കാൾ മറ്റു മാസങ്ങളിൽ ഒരു ഫർള് ചെയ്യുന്ന കൂലിയാണ് ആരെങ്കിലും ഒരു സുന്നത്തായ കാര്യം, ഒരു ഖൈറായ കാര്യം റമദാൻ മാസത്തിൽ ചെയ്തു കഴിഞ്ഞാൽ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീണ്ടും പറയുകയാണ്, ആരെങ്കിലും ആ മാസത്തിൽ ഒരു ഫർള് ചെയ്തു കഴിഞ്ഞാൽ, റമദാൻ മാസത്തിൽ ഒരു ഫർള് ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ, റമദാനല്ലാത്ത മാസങ്ങളിൽ എഴുപത് ഫർള് ചെയ്തതിൻ്റെ പ്രതിഫലമാണ് ഈ മാസത്തിൽ അവൻ ഒരു ഫർള് ചെയ്താൽ ലഭിക്കുന്നത്.
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നെയും ഈ മാസത്തിൻ്റെ വിശദീകരണം പറയുകയാണ്. വഹുവ ശഹ്റുൻ സബ്ർ, ക്ഷമയുടെ മാസമാണ്. ക്ഷമയുടെ മാസമാണ് എന്ന് പറയുമ്പോൾ നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടത് നമുക്ക് ക്ഷമ എങ്ങനെയാണ് ഈ മാസം കൊണ്ട് മുതലാക്കാൻ കഴിയുക എന്നാണ്. നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും നാം രാവിലെ അത്താഴം കഴിച്ച് നമ്മുടെ സുബിഹി നിസ്കാരം, സുബിഹി ബാങ്ക് മുതൽ നോമ്പനുഷ്ഠിച്ച് വൈകുന്നേരം മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നത് വരെ അന്നപാനീയങ്ങൾ പരിപൂർണമായി നിർവചിച്ച് വിച്ഛേദിച്ച് എല്ലാം വർജിച്ചുകൊണ്ട് നാം അള്ളാഹുവിന് വേണ്ടി നോമ്പ് നോൽക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നോമ്പിനെക്കുറിച്ച് നോമ്പിനെക്കുറിച്ച് പരിചയപ്പെടുത്തിയത് നോമ്പിന് പ്രതിഫലം നൽകുന്നത് ഞാനാണ്. അതെന്തേ പറയാൻ കാരണം? നോമ്പിന് നോമ്പിനില്ലാത്ത എല്ലാ അമലുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ് പ്രതിഫലം നൽകുന്നത്. ഇതിനെ പ്രത്യേകിച്ച് പറയാൻ കാരണം ആരുമറിയാതെ നോമ്പ് നോൽക്കാൻ നമുക്ക് സാധിക്കും. ഒരാളോടും പറയേണ്ടതില്ല, ഒരാളും കാണാത്ത ഒരു അമലാണ് നോമ്പ് എന്ന് പറയുന്നത്. ഈ നോമ്പിൻ്റെ പ്രത്യേകത, എത്ര ക്ഷീണിച്ച് പാടത്ത് വെയിലത്ത് പണിയെടുത്ത് ജീവിക്കുന്ന ധാരാളം ആളുകൾ നമുക്ക് കാണാൻ സാധിക്കും. ആ ജനങ്ങൾ മുഴുവനും, ആ സാധുക്കൾ മുഴുവനും എന്നല്ല, ഒട്ടുമിക്ക ആളുകൾക്കും നോമ്പുള്ളവരായിരിക്കും. നോമ്പോടുകൂടി അവർ ഈ വെയിലത്ത് പണിയെടുക്കുമ്പോൾ, ഈ കഷ്ടപ്പാട് അവർ സഹിക്കുമ്പോൾ, ഇതെല്ലാം റബ്ബിൻ്റെ ക്ഷമിച്ചുകൊണ്ട് ഞാൻ അള്ളാഹുവിന് നോമ്പ് നോൽക്കുന്നവനാണ്, അള്ളാഹുവിന് അള്ളാഹു കൽപ്പിച്ച ഒരു ഇബാദത്ത് ഞാൻ നിർവഹിക്കുന്നവനാണ് എന്നുള്ള ബോധത്തോടുകൂടെ ഈ സാധുക്കൾ അള്ളാഹുവിന് നോമ്പനുഷ്ഠിക്കുമ്പോൾ അതിലൂടെ അവൻക്ക് വീടുന്ന ഫറള്, ആ ഫറളിന് തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ് പ്രതിഫലം നൽകുന്നത്. കാരണം അതിൻ്റെ വ്യാപ്തിയും എല്ലാം മനസ്സിലാകുന്നത് നമുക്കാർക്കും തന്നെ പുറത്തുനിന്ന് ഒരു മനുഷ്യനെ വീക്ഷിക്കാൻ സാധിക്കില്ല. ആ മനുഷ്യൻ്റെ ഉള്ളിലുള്ള അവൻ്റെ മനസ്സിനുള്ള അകത്തുള്ള ഓരോ കാര്യങ്ങളും നമുക്ക് സാധാരണയിൽ നമുക്കാർക്കും മനസ്സിലാകുന്നില്ല. എന്നാൽ ഇതെല്ലാം അറിയുന്ന റബ്ബ്, അവൻ്റെ ഓരോ ചലനങ്ങളും അറിയുന്ന അള്ളാഹു അവൻക്ക് പരിപൂർണമായി പ്രതിഫലം നൽകുകയാണ്. അതുകൊണ്ടാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ മാസത്തെക്കുറിച്ച് പറഞ്ഞത് വഹുവ ശഹ്റു സ്വബ്ർ, അത് ക്ഷമയുടെ മാസമാണ്. വസ്സബ്റു സവാബുഹു അൽ ജന്ന, സ്വർഗ ക്ഷമയുടെ പ്രതിഫലം എന്ന് പറയുന്നത് സ്വർഗമാണ്. അള്ളാഹു നമുക്കെല്ലാവർക്കും സ്വർഗം നൽകുമാറാകട്ടെ. വശഹ്റുൽ മുവാസാത്ത്, ഈ മാസം എന്ന് പറയുന്നത് ഹബീബായ നബി തങ്ങൾ ഈ മാസത്തെ പഠിപ്പിക്കുന്നത് ഷഹ്റുൽ മുവാസാത്ത്.
പരസ്പരം സഹായത്തിൻ്റെ മാസമാണ്. നമുക്കറിയാം, നമ്മുടെ എല്ലാ മേഖലകളിലും വരുന്ന ഏത് സൊസൈറ്റിയിൽ ജീവിക്കുന്ന ആളുകൾക്കും ഗ്രാമത്തിൽ ജീവിക്കുന്ന ആളുകൾക്കും ഓരോ സംഘടനയുടെയും മുസ്ലിം സമുദായത്തിൻ്റെയും അതിൽ ഇതര സംഘടനയുടെയും ഓരോ കിറ്റ് വിതരണം നടക്കുന്ന മാസം ഈ റമദാൻ മാസത്തിലാണ്. നമ്മുടെ മഹല്ലുകളിലാണെങ്കിലും എല്ലാ പള്ളികളിലൂടെയാണെങ്കിലും മദ്രസകളിലൂടെയാണെങ്കിലും സംഘടനാപരമായിട്ടാണെങ്കിലും എല്ലാവർക്കും അവർക്ക് കിറ്റ് വിതരണങ്ങൾ, പാവങ്ങളെ സഹായിക്കുന്നത്, പരസ്പരം സഹായിക്കുന്നതും സഹകരിക്കുന്നതും കൂടുതലായി കാണുന്ന മാസം ഈ മാസമാണ്. അതെന്താണ്? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതുപോലെ ഒരു പരസ്പര സ്നേഹം വരുന്ന മാസമാണ് ഷഹ്റു റമളാൻ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു, വശഹ്റുൻ യസ്ദാദു ഫീഹി റിസ്ഖുൽ മുഅ്മിൻ. മുഅ്മിനീങ്ങളുടെ റിസ്ഖ് വർദ്ധിപ്പിക്കുന്ന വർദ്ധിക്കുന്ന കാലഘട്ടമാണ്, മാസമാണ് ഈ റമളാൻ മാസം. മുഅ്മിനീങ്ങൾക്ക് സാധാരണയിൽ ജീവിക്കുന്നതിനേക്കാൾ വളരെ സുഭിക്ഷമായ ഭക്ഷണം ഈ മാസത്തിൽ അള്ളാഹുവിൻ്റെ ഖജനാവിൽ നിന്ന് ലഭിക്കുന്നതാണ്. സാധാരണ ഒരു മാസത്തിൽ ആരും ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ സാധുക്കളായ ആളുകളെ ഇന്ന് ഉത്തരേന്ത്യയിലും മറ്റു സംസ്ഥാനങ്ങളിലും നമ്മുടെ ഈ കേ കൊച്ചു Kerala ത്തിൽ നിന്ന് ചെന്ന് ഉലമാക്കളും മറ്റു സാധാരണ ആളുകളും ചെന്ന് അവിടുത്തെ സാധാരണ ആളുകളെ, പാവപ്പട്ടിണികളായി കിടക്കുന്ന ജനങ്ങളെ, അവർ വളരെ പ്രയാസം അനുഭവിക്കുന്നവർക്ക് വളരെ അത്താണിയായിട്ട് നിൽക്കുന്ന ധാരാളം ആളുകളെ നമുക്ക് സമൂഹത്തിൽ കാണാൻ സാധിക്കും. അതെല്ലാം നടക്കുന്നത് ഈ റമദാൻ മാസത്തിലാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതിനോട് താരതമ്യം ചെയ്തിട്ട്, ഇതിനോട് ഉത്ബോത്ബകലം ഉപോത്ബകമായിട്ട് താരതമ്യം ചെയ്ത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ പറഞ്ഞു, സ്നേഹത്തിൻ്റെ സഹകരണത്തിൻ്റെ മാസമാണ് എന്ന് പറഞ്ഞതിനോട് കൂടെ തന്നെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ആരെങ്കിലും ഈ മാസം നോമ്പ് തുറപ്പിച്ചു കഴിഞ്ഞാൽ, സാധാരണ മനുഷ്യന്മാരെ നോമ്പ് തുറപ്പിച്ചു കഴിഞ്ഞാൽ നോമ്പ് തുറപ്പിക്കുന്നവൻക്ക് സ്വർഗം ലഭിക്കുന്നതാണ്. അവൻക്ക് ധാരാളം പ്രതിഫലങ്ങളുണ്ട്. അവൻ അടിമയെ മോചിപ്പിച്ചതിൻ്റെ കൂലി അവനക്കുണ്ട്, നരകത്തിൽ നിന്ന് അവനെ മോചിപ്പിക്കുന്നുണ്ട്. അഥവാ അങ്ങനെ ഒരു മനുഷ്യൻക്ക് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ നോമ്പ് തുറപ്പിച്ച ആളുകൾക്ക്, ഭക്ഷണം ഭക്ഷിപ്പിച്ച ആളുകൾക്കുള്ള പ്രതിഫലം പറഞ്ഞപ്പോൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുത്തെ സാധുക്കളായ സ്വഹാബത്ത് അരപ്പട്ടിണിയും മുഴുപ്പട്ടിണിയുമായി കഴിയുന്ന ജീവിക്കാൻ വകയില്ലാത്ത സ്വഹാബത്ത് ചോദിക്കുകയാണ്, റസൂലേ, ഞങ്ങളെങ്ങനെയാണ് ഈ ഒരു പ്രതിഫലം ലഭിക്കുന്നത്? ഞങ്ങൾക്കെങ്ങനെയാണ് ഈ ഒരു പ്രതിഫലം നമുക്ക് ലഭി ലഭിക്കുക എന്ന് ചോദിച്ചപ്പോൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുന്നുണ്ട്, നിങ്ങൾക്കും ഈ പ്രതിഫലം ലഭിക്കും. ഒരു ഈത്തപ്പഴത്തിൻ്റെ ചീള് കൊടുത്തു കഴിഞ്ഞാലും അതുകൊണ്ട് നോമ്പ് തുറന്നാലും ആ മനുഷ്യൻക്ക്, നോമ്പ് തുറപ്പിച്ച ആൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നരകമോചനം നൽകുന്നതാണ്. അതുപോലെ തന്നെ ആരെങ്കിലും ഒരു വിറ ഒരു മുറുക്ക് വെള്ളം കൊടുത്തു, അല്ലെങ്കിൽ ഒരു മുറുക്ക് പാല് കൊടുത്തു, അങ്ങനെയാണ് അവൻ നോമ്പ് തുറന്നത് എങ്കിൽ അവനക്കും ഈ ഒരു പ്രതിഫലം ലഭിക്കുന്നതാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ റമളാൻ മാസത്തിൻ്റെ ആദ്യത്തെ പത്ത് അത് റഹ്മത്തിൻ്റെ പത്താണ്. ആ മാസം ഈ ആദ്യത്തെ പത്ത് റഹ്മത്തിൻ്റെ പത്താണ്, രണ്ടാമത്തെ പത്ത് മഗ്ഫിറത്തിൻ്റെ പത്താണ്, അവസാനത്തെ പത്ത് ഇത്ഖിൻ്റെ പത്താണ്, മൂന്നാമത്തെ പത്ത് ഇത്ഖിൻ്റെ പത്താണ്, നരകത്തിൽ നിന്ന് മോചിക്കുന്ന പത്താണ്. ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനോട് കൂടെ തന്നെ പറയുകയാണ്, വസ്തഗ്ഫിറൂ, നിങ്ങൾ അധി അധികരിപ്പിക്കണം. എന്താണ് അധികരിപ്പിക്കേണ്ടത്? അർബഉ ഖിസ്വാൽ, നാല് കാര്യങ്ങൾ നിങ്ങൾ അധികരിപ്പിക്കണം. എന്താണ് ആ നാല് കാര്യങ്ങൾ? റമളാൻ മാസം വന്നു കഴിഞ്ഞാൽ എല്ലാ സർവ്വജനങ്ങളും അധികരിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. നമ്മളെ വീടുകളിലാണെങ്കിലും നമ്മളെ കുടുംബത്തിലാണെങ്കിലും നാം ഒറ്റയ്ക്കിരിക്കുമ്പോഴാണെങ്കിലും അധികരിപ്പിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതിൽ രണ്ട് കാര്യം അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടതാണ്, രണ്ട് കാര്യം അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടതാണ്, രണ്ട് കാര്യം നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യമാണ്. ഏതാണ് ആ രണ്ട് കാര്യം? അള്ളാഹു ഇഷ്ടപ്പെട്ട കാര്യം എന്താണ്? അള്ളാഹുവാണ് ഇലാഹ് എന്ന് സാക്ഷ്യം വഹിക്കലാണ്. അതിനോടുകൂടെ തന്നെ ഒന്നാമ രണ്ടാമത്തെ കാര്യം, അതിലെ രണ്ട് കാര്യത്തിലെ ഒന്നാമത്തെ കാര്യം അള്ളാഹുവാണ് ഇലാഹ് എന്ന് സാക്ഷ്യം വഹിക്കലാണ്. രണ്ടാമത്തെ കാര്യം അള്ളാഹുവിനോട് മഗ്ഫിറത്ത് ചെയ്യല ചോദിക്കലാണ്. ഇത് രണ്ടും അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. എന്നാൽ നിങ്ങൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത രണ്ട് കാര്യങ്ങളുണ്ട്. ഏതാണത്? നരകത്തിൽ നിന്ന് മോചനം നേടലും സ്വർഗത്തിലേക്ക് പ്രവേശിക്കലും. അത് നിങ്ങൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത നാല് രണ്ട് കാര്യങ്ങളാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ റമദാൻ മാസത്തിൽ അധികരിപ്പിക്കണമെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് ഓർമ്മപ്പെടുത്തുകയാണ്. മുഅ്മിനീങ്ങളെ, നാം മനസ്സിലാക്കേണ്ടത് റമദാൻ മാസത്തിൻ്റെ ആദ്യത്തെ പത്തായ റഹ്മത്തിൻ്റെ പത്ത്, റഹ്മത്തിൻ്റെ പത്ത് നമ്മളെ സ്വീകരിക്കുന്നത് നാം നമ്മുടെ റഹ്മത്തിനെ അറിയാതിരിക്കുമ്പോഴാണ്. നാം നമുക്ക് നൽകിയ റഹ്മത്ത് അള്ളാഹുവിൻ്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇരിക്കുന്ന മജ്ലിസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറയുകയാണ്, അല്ലയോ സ്വഹാബ, അല്ലയോ സ്വഹാബ, നിങ്ങൾ ആരും തന്നെ സ്വർഗത്തിൽ പ്രവേശിക്കുന്നില്ല, നിങ്ങൾക്കാർക്കും തന്നെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുകയുമില്ല.
അള്ളാഹുവിൻ്റെ റഹ്മത്തില്ലാതെ നിങ്ങളാരും തന്നെ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ഉടനെ ചോദിക്കുകയാണ് സ്വഹാബത്ത് റസൂലുള്ളാഹിനോട് ചോദിക്കുന്നു, അല്ലയോ നബിയെ, അങ്ങും അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ടാണോ സ്വർഗത്തിൽ പ്രവേശിക്കുന്നത്? അങ്ങും അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ടാണോ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതെന്ന് ചോദി എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എന്നെ അള്ളാഹുവിൻ്റെ റഹ്മത്ത് പൊതിഞ്ഞു കൊണ്ട് പൊതിഞ്ഞിട്ടാണ് ഞാനും അള്ളാഹുവിൻ്റെ സ്വർഗം സ്വർഗത്തിൽ കടക്കുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെയും നിദാനം അള്ളാഹുവിൻ്റെ കരുണയും കടാക്ഷവുമാണ്. നാം എല്ലാവരും നമുക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ വിശദീകരിച്ച് പറയുമ്പോൾ ഏറ്റവും പെട്ടെന്ന് മനസ്സിലാകുന്ന രൂപം എന്ന് പറഞ്ഞാൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എല്ലാ സൂറത്തിൻ്റെയും തുടക്കത്തിൽ നാം ഓതുന്നതാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥ വിശകലനം ധാരാളം ഉണ്ട്. എന്നാലും ചുരുക്കി പറയുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ റഹ്മത്താണ് ഇതിൽ കാര്യമായിട്ട് വിശദീകരിക്കുന്നത്. ബിസ്മില്ലാഹ്, അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് ഞാൻ തുടങ്ങുന്നു. അർ റഹ്മാനിർ റഹീം, റഹ്മാനും റഹീമുമായ അള്ളാഹ്. എന്താണ് ഈ റഹ്മാനും റഹീമുമായ അള്ളാഹ് എന്ന് പറഞ്ഞാൽ? റഹ്മാൻ എന്ന് പറയുമ്പോൾ അള്ളാഹ് ഈ ലോകത്ത് അള്ളാഹുവിന് വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ഗുണം ചെയ്യുന്നവനാണ് അർ റഹ്മാൻ എന്നതിൻ്റെ അർത്ഥ വിശദീകരണം. ഈ ലോകത്ത് വഴിപ്പെട്ടവർക്ക് മുസ്ലിമീങ്ങളായ ജനങ്ങളുമുണ്ട്, എല്ലാ അമുസ്ലിമീങ്ങളായ ജനങ്ങളും ഇന്ന് സമൂഹത്തിൽ ഉണ്ട് എന്ന് ഉറപ്പാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റഹ്മത്തിനെ വിശദീകരിക്കുന്നത് നാം അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ ഒരിക്കലും തന്നെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ആളുകളാണ്. നമ്മുടെ കണ്ണുകളാണെങ്കിലും നമ്മളെ കാതുകളാണെങ്കിലും നമ്മളെ ചെവികൾ എല്ലാതും അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ടാണ് നാം ജീവിക്കുന്നത്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് കാണാം, ഈ ഓരോ മനുഷ്യനും അവൻ റഹ്മത്ത് കൊണ്ടാണ് ജനിക്കുന്നതും മരിക്കുന്നതും. മരണവും ജനനവും അള്ളാഹുവിൻ്റെ റഹ്മത്താണ്. അപ്പോൾ ഈ റഹ്മത്തില്ലാതെ ഒരിക്കലും നമുക്ക് ജീവിക്കാൻ സാധിക്കില്ല. ഈ ലോകത്ത് വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ഗുണം ചെയ്യുന്നവ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ ധിക്കരിച്ച് ജീവിക്കുന്ന ആളുകളുണ്ട്, അള്ളാഹുവിനെ കളിയാക്കുന്ന ആളുകളുണ്ട്, അള്ളാഹുവിൻ്റെ നിയമങ്ങളെ തീരെ വകവെക്കാത്ത ആളുകളുണ്ട്. മാത്രമല്ല, അള്ളാഹുവിനെ നന്നായിട്ട് ഇബാദത്ത് ചെയ്ത് സദാസമയവും അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. പക്ഷേ അവർക്ക് പലപ്പോഴും പല പ്രയാസങ്ങളും അവന് അനുഭവിക്കേണ്ടി വരും. എന്നാൽ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാതെ അള്ളാഹുവിനെ ധിക്കരിച്ച് കളിയാക്കുന്ന ആളുകളും ഇന്ന് സമൂഹത്തിൽ വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. എന്നാലും അവർക്ക് നൽകുന്ന ശ്വാസവും അന്നവും അവരുടെ ശരീരത്തിൽ നിന്ന് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന രക്തവും എല്ലാതും അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിലാണ്. അവൻ്റെ ഒരു ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കാർക്കും തന്നെ അതിനെ ആ ഒരു ബ്ലോക്കിനെ നീക്കം ചെയ്യാൻ സാധിക്കില്ല. സ്വന്തമായിട്ട് മന മന മനക്കോട്ട കെട്ടിയിട്ട് അതിനെ നിയന്ത്രിക്കാൻ നമുക്കാർക്കും തന്നെ സാധിക്കില്ല. എന്നാൽ ഇതെല്ലാം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹു, നാം ജനിച്ചത് മുതൽ മരിക്കുന്നത് വരെ നമ്മളെ നിയന്ത്രിക്കുന്നത് അള്ളാഹുവാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ റഹ്മത്തിനെ കുറിച്ചിട്ട് ധാരാളം വിശദീകരിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ റഹ്മത്ത് എന്ന് പറഞ്ഞാൽ പ്രവിശാലമാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിച്ചു, ഒരു മനുഷ്യൻ അഞ്ഞൂറ് വർഷത്തോളം കാലം അവൻ ഒറ്റക്ക് ഇബാദത്ത് ചെയ്ത് ഒരുപാട് പ്രയാസപ്പെട്ട് ഇബാദത്ത് ചെയ്ത് വെറും അന്ന വെറും വെള്ളവും മാത്രം ഒരു പഴവും കഴിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹം ഒരു മനമുകളിൽ ജീവിച്ചു കൊണ്ടിരിക്കെ അങ്ങനെ ഒരുപാട് കാലം അവൻ ഇബാദത്ത് ചെയ്ത് അവസാനം ഈ ലോകത്തോട് വിട പറയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണ്, അദ്ദേഹം ആഖിറത്തിൽ അള്ളാഹുവിൻ്റെ അടുക്കലെത്തുകയാണ്. എത്തിയിട്ട് പറയുന്നു, അള്ളാഹു പറയുന്നു, എൻ്റെ റഹ്മത്ത് കൊണ്ട് ഇദ്ദേഹത്തെ നിങ്ങൾ സ്വർഗത്തിലേക്ക് അയക്കണമെന്ന് പറഞ്ഞപ്പോൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, അദ്ദേഹം ആ മനുഷ്യൻ പറയുന്നു, വേണ്ട, ഞാൻ ചെയ്ത ഇബാദത്ത് അഞ്ഞൂറ് വർഷക്കാലം ഞാൻ അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്തു, ഒരു വെള്ളം മാത്രം കുടിച്ച് ഒരു പഴം മാത്രം കഴിച്ച് ഞാൻ ജീവിതം മുന്നോട്ട് പോയപ്പോൾ ഞാൻ വെള്ളും വെറും വെള്ളവും പഴവും മാത്രം കഴിച്ച് അള്ളാഹുവിന് ഇബാദത്ത് ചെയ്തു. ഈ ഇബാദത്ത് ചെയ്തത്, ആ ഇബാദത്ത് ചെയ്തതിൻ്റെ പ്രതിഫലം കൊണ്ട് മാത്രം എന്നെ സ്വർഗത്തിലയക്കുക എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വീണ്ടും പറയുകയാണ്, എൻ്റെ റഹ്മത്ത് കൊണ്ട് അദ്ദേഹത്തെ സ്വർഗത്തിലേക്ക് അയക്കണം. അദ്ദേഹം ധിക്കരിച്ചുകൊണ്ട് പറയുന്നു, ഞാൻ ചെയ്ത ഇബാദത്തുകളെ കൊണ്ട് മാത്രം എനിക്ക് സ്വർഗം മതി. പിന്നെയും അള്ളാഹു പറയുന്നു, പിന്നെ പറഞ്ഞത് അള്ളാഹു എൻ്റെ നരകത്തിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുപോകണം. മലക്കുകൾക്ക് വേറൊരു മാർഗവുമില്ല, അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് എതിരായി മലക്കുകൾ ഒന്നും തന്നെ ചെയ്യുകയില്ല. അള്ളാഹുവിൻ്റെ മലക്കുകൾ അദ്ദേഹത്തെ നരകത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. അദ്ദേഹം വിളിച്ചു പറയുന്നു, അള്ളാഹ്, ഞാൻ നിൻ്റെ റഹ്മത്ത് കൊണ്ട് ഞാൻ സ്വർഗത്തിൽ കടന്നോളാം എന്ന് അദ്ദേഹം പറയുകയാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ തൊട്ട് ഒരാൾക്കും തന്നെ മാറി നിൽക്കാൻ കഴിയില്ല. എന്നാൽ അർ റഹീം എന്ന് പറയുന്ന വാക്ക് പദ പദത്തിൻ്റെ വിശാലമായ അർത്ഥം നമുക്ക് മനസ്സിലാകണം. ഈ ലോകത്ത് വഴിപ്പെട്ടവർക്ക്, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിച്ച് ഈ ലോകത്ത് വഴിപ്പെട്ട ആളുകൾക്ക് അള്ളാഹു പരലോകത്ത് വലിയതായിട്ടുള്ള വിജയം, വലിയതായിട്ടുള്ള റഹ്മത്ത് നൽകുകയാണ്. സ്വർഗം അള്ളാഹുവിൻ്റെ റഹ്മത്താണ്. മഹ്ശറയിൽ അർശിൻ്റെ തണൽ കിട്ടുന്നത് അള്ളാഹുവിൻ്റെ റഹ്മത്താണ്. ഹൗദുൽ കൗസർ ലഭിക്കുന്നത് അള്ളാഹുവിൻ്റെ റഹ്മത്താണ്. സിറാത്ത് പാലം മിന്നൽ വേഗതയിൽ കടക്കുന്നത് അള്ളാഹുവിൻ്റെ റഹ്മത്താണ്. എല്ലാം അള്ളാഹുവിൻ്റെ റഹ്മത്താണ്. ആ റഹ്മത്തിൽ നിന്ന് നമുക്കൊരിക്കലും ഒഴിഞ്ഞു മാറാൻ സാധിക്കുകയില്ല. കുട്ടി പറയുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ നാം എങ്ങനെ അനുസരിക്കണമെന്ന് ചർച്ച ചെയ്യുമ്പോൾ നാം മദ്രസയിൽ പഠിച്ച പഠനങ്ങൾ, നമ്മുടെ നിസ്കാരങ്ങൾ, നമ്മുടെ നോമ്പുകൾ, ഇതെല്ലാം എങ്ങനെയാണ് നാം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതനുസരിച്ച് ജീവിക്കുക എന്നത് നാം നേർവഴി പഠിച്ച് മനസ്സിലാക്കണമെന്ന് ഒന്നും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ചെറുതായിട്ടുള്ള ചെറിയ ക്ലാസ്സുകളിൽ നാം പഠിക്കുന്ന ഇൽമുകൾ, നിസ്കാരത്തെക്കുറിച്ചിട്ടും നോമ്പുകളെക്കുറിച്ചിട്ടും നാം പഠിക്കുന്ന ഇൽമുകൾ നമ്മൾ സ്വായത്തമാക്കിയിട്ട് അതനുസരിച്ച് പ്രവർത്തിക്കൽ നമുക്ക് അനിവാര്യമാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ ഓരോ ചലനങ്ങളെക്കുറിച്ചും ഈ ഇസ്ലാമിൻ്റെ വിധിവിലക്കുകളെന്ന് പറയുന്നത് ഒരു മനുഷ്യൻ ഏത് കാര്യവും ചെയ്യുകയാണെങ്കിൽ, ഏത് കാര്യവും മനുഷ്യൻ ചെയ്യുന്ന ഏത് കാര്യത്തിനും ഒന്നെങ്കിലെങ്കിൽ ഇസ്ലാമിൽ ഈ അഞ്ചാലൊരു നിയമം അവനക്ക് ബാധ്യമാണ്. ഫറലായിട്ടോ സുന്നത്തായിട്ടോ കറാഹത്തായിട്ടോ ഹറാമായിട്ടോ ഹലാലായിട്ടോ ഈ ഒരു വിധികളിലല്ലാതെ അവനക്ക് ഒരിക്കലും അവൻ്റെ അമലുകളെ കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. അവ അതുകൊണ്ട് നമ്മുടെ ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യുന്ന ഓരോ അമലുകളും അത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെട്ട അമലാണോ എന്ന് മനസ്സിലാക്കി അതുപോലെ പ്രവർത്തിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. വാ ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.